എന്നെ വിളിച്ചേ? ആർ ഞാൻ അങ്ങ് പോവൊന്നുമല്ല, ഞാൻ അങ്ങ് പോവാന്ന് ഓർത്തുണ്ട്. ചുരിദാർ കൂട്ടിക്കറ. ബിസ്ക്കറ്റ് വേണോ? ഏ, ഇറങ്ങി വാ, വാ. Sit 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 എന്നല്ല പറഞ്ഞ എന്നോട്. സിറ്റ് അക്കീര സിറ്റ്. ആ, വിശക്കുന്നുണ്ടായിരുന്നു നിനക്കാ? നിനക്ക് വിശക്കുവോ? പയ്യെ തിന്നാ. കൂട്ടിക്കറ, നീ കൂട്ടിക്കറ, തരാം. കൂട്ടിക്കറ, കേറ അങ്ങോട്ട്, കൂട്ടിക്കറി. നീ ഇല്ല, ഇനി അവക്ക് കൊടുക്കണ്ടേ? ഏ, നിനക്ക് മാത്രം മതിയോ? ഇതൊരു തടിച്ച് കൊതിച്ച് വേണോ? മക്കളെ വായിക്കട വെള്ളം ഒലിക്കിച്ചിരിക്കുക. കൊതി വന്നിട്ട് വായിക്കട വെള്ളം. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കണമെങ്കിൽ സിറ്റ് ചെയ്യണ കാണിച്ചു തരാവേ. എന്റെ തിന്നാൻ ഇങ്ങനെ വേഗം ഇരുന്നോളൂ കേട്ടോ. തിന്നാൻ കൊടുക്കാൻ വേണ്ടി ഇരിക്കണ കേട്ടോ. അയ്യോ, എന്നെ കൊല്ലല്ലേ. ആണ്ടേ കൊടുക്കാത്തതിന് എന്റെ ദൈവമേ. എന്നെ ഇല്ല ഇല്ല, പോയി ശൂശി വെച്ചിട്ട് വന്നിട്ട് തരാം. ഇല്ലാന്നേ, ഇരുന്നിട്ടൊന്നും കഴിയില്ല. ഇല്ല ഇല്ലടി. കോഴീനെ പിടിക്കാൻ പോവാണേ. അവക്കുള്ള പണി ഇതാണ്, കോഴിപ്പിടുത്തം, കോഴിപിടുത്തം. കോഴി അവിടെ അങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ കോഴി അവിടെ ഇരിക്കുന്നില്ലല്ലോ. അവിടെ ഇരിപ്പുണ്ടെങ്കിൽ അതിനെ നോക്കൊണ്ടിരിക്കും. ബാ, നീ സൂക്ഷിച്ച് വെക്കണ്ടേ. ബാ, എന്നിട്ട് മുമ്പേ ബിസ്ക്കറ്റ് തരാം. ബാ, ബിസ്ക്കറ്റ് തരാം. ബാ, നീ സൂക്ഷിച്ച് വെക്കേ, സൂക്ഷിച്ച് വെക്കേ.